ബാബു എം പാലിശ്ശേരിയുടെ നിര്യാണത്തിൽ നിരവധി പേർ അനുശോചനം രേഖപ്പെടുത്തി. വാക്കുകളിലേക്ക്.
അദ്ദേഹത്തിന്റെ കണ്ണുകൾ ദാനം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നാളെ ഉച്ചവരെ പൊതുദർശനം നടക്കുക. ഉച്ചയ്ക്ക് 2 മണിക്കാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം പൊതുവായി ഇപ്പോൾ വീട്ടുകാരോടൊക്കെ ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ തന്നെ നസിക്കോ പാലസിൽ ഒരു സർവകക്ഷി അനുശോചന യോഗം തത്സമയം ഇത് കഴിഞ്ഞതിന് ശേഷം ചേരുന്നുണ്ട്. വളരെ വിപുലമായ ഒരു അനുശോചന പരിപാടി പിന്നീട് സംഘടിപ്പിക്കണം എന്നാണ് പൊതുവിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടവർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, മറ്റു സുഹൃത്തുക്കളൊക്കെ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
സമരങ്ങൾക്ക് ധീരമായ നേതൃത്വം നൽകിയ സഖാവായിരുന്നു അദ്ദേഹം. ഒരു സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായിരുന്നു. അകാലത്തിൽ ഉള്ള അദ്ദേഹത്തിന്റെ വിയോഗം തൃശ്ശൂർ ജില്ലയിലെ പുരോഗമന പ്രസ്ഥാനത്തിനേറ്റ വലിയൊരു നഷ്ടമാണ്. തൊഴിലാളി വർഗത്തിനും ഈ നാട്ടിലെ കൃഷിക്കാർക്കും സാധാരണ മനുഷ്യർക്കും വേണ്ടി അദ്ദേഹം ചെയ്ത മഹത്തായ സേവനങ്ങളെ സ്മരിക്കുന്നു. ശക്തമായ ഒരു നിയമസഭാംഗം എന്ന നിലയിൽ അദ്ദേഹം കുന്നംകുളത്തിന്റെ ചരിത്രത്തിൽ ശ്രദ്ധേയമായ ഇടം നേടിയ ജനപ്രതിനിധി കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉജ്ജ്വലമായ സ്മരണയ്ക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു.
രണ്ട് പ്രാവശ്യം കുന്നംകുളം MLA എന്ന നിലയിൽ അദ്ദേഹം വിജയിക്കുകയും വികസന രംഗത്ത് നല്ല നിലയിലുള്ള ഇടപെടലുകൾ ജനങ്ങൾക്ക് അനുകൂലമായി ഈ മണ്ഡലത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഇടപെടൽ കൂട്ടായ പ്രവർത്തനത്തിൽ കൂടിയാണ് നമുക്ക് നികത്തിയെടുക്കാനായിട്ട് കഴിയും. സഖാവിന്റെ വേർപാടിൽ CPM-നുള്ള ദുഃഖം വ്യക്തിപരമായി അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യ, മക്കൾ, കുടുംബാംഗങ്ങൾ, ബാലാജി ഉൾപ്പെടെയുള്ള, ബാലാജി പാർട്ടിയുടെ നേതാവ്, അദ്ദേഹത്തിന്റെ അനിയൻ, ഇവർക്കൊക്കെ സംഭവിച്ചുള്ള ആ നഷ്ടത്തിൽ, CPM-നുണ്ടായ നഷ്ടത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു.
ബാബു എം പാലിശ്ശേരി എന്ന് പറഞ്ഞാൽ വലിയൊരു ആവേശമായിരുന്നു. സംഘടനാ രംഗം ചലിപ്പിക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള കഠിന പ്രയത്നം നടത്തിയിട്ടുള്ള സഖാവാണ്. നല്ല പ്രാസംഗികനായിരുന്നു. ബാബു പാലിശ്ശേരി പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞാൽ ബഹുജനങ്ങളും തടിച്ചുകൂടുന്ന ഒരു സ്ഥിതിവിശേഷം ഒക്കെ ഞങ്ങളുടെ ഓർമ്മയിലുണ്ട്. സഖാവിൻ്റെ വേർപാടിൽ അതീവ ദുഃഖിതനാണ്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കുടുംബത്തോട് ദുഃഖത്തോടൊപ്പം ചേരുന്നു.
ജനപ്രതിനിധിയായിരിക്കുമ്പോഴും ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം അതിനാവശ്യമായ സമയം നീക്കിവെക്കാൻ എപ്പോഴും അദ്ദേഹം ശ്രദ്ധ കാണിച്ചിരുന്നു. ഏത് തൊഴിൽ പ്രശ്നങ്ങളിലും തൊഴിലാളി പ്രശ്നങ്ങളിലും തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഒപ്പം പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുന്ന വിധത്തിലുമുള്ള ഇടപെടലിന് സർവദാ സന്നദ്ധമായി സഖാവ് ഉണ്ടായിരുന്നു. അത് ജനപ്രതിനിധി ആയിരിക്കുമ്പോഴും അല്ലാതിരിക്കുമ്പോഴും. പറയുക, അപ്രതീക്ഷിതമെന്നിപ്പോൾ പറയാനാവില്ലെങ്കിലും അകാലത്തുള്ള വേർപാടാണ്. ട്രേഡ് യൂണിയൻ മൂവ്മെന്റിനും പൊതുപ്രസ്ഥാനത്തിനും വലിയ നഷ്ടമാണുള്ളത്.
1994-ൽ ഞാൻ കുന്നംകുളം സി ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ബാബു പാലിശ്ശേരിയുമായിട്ടുള്ള അടുപ്പം തുടങ്ങുന്നത്. വ്യക്തിപരമായിട്ട് വളരെ നല്ല അടുപ്പത്തിലായിരുന്നു. വളരെ നല്ല മനുഷ്യനായിരുന്നു. മറ്റുള്ളവരെ ഏത് കാര്യത്തിലും സഹായിക്കാൻ, ഒരുപക്ഷെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആളുകളെ സഹായിക്കാൻ ബാബു പാലിശ്ശേരി ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. ഇതിൽ ഒരുപാട് നല്ല ഓർമ്മകളാണുള്ളത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ എൻ്റെ സ്മരണാഞ്ജലി അർപ്പിക്കുകയാണ്.
DYFI സംബന്ധിച്ച് ഈ പ്രസ്ഥാനത്തിനെ തൃശ്ശൂർ ജില്ലയിൽ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പ്രവർത്തനം വെച്ച സഖാവാണ്. ഒരുപാട് സമര പോരാട്ടങ്ങൾക്ക് തൃശ്ശൂർ ജില്ലയിൽ നേതൃത്വം കൊടുത്ത, അതുപോലെ തന്നെ അതിന്റെ ചരിത്രമെല്ലാം ഡിവൈഎഫ്ഐ പ്രസ്ഥാനത്തിന്റെ ഞങ്ങൾക്കെല്ലാവർക്കും വലിയ അനുഭവവും അത്തരത്തിൽ ഓർക്കാൻ പറ്റുന്ന ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ നയിക്കുന്ന സമരങ്ങൾക്കെല്ലാം ഇന്ന് ഊർജമായി അദ്ദേഹത്തിന്റെ ഓർമ്മ എന്നുണ്ടാകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തിന് ബാബുവേട്ടന്റെ മരണം എന്ന് പറയുന്നത് ഒരു നഷ്ടം തന്നെയാണ്. ഒരുപക്ഷെ കടവല്ലൂർ പഞ്ചായത്തിൽ കൊരട്ടിക്കരയിൽ ആദ്യമായിട്ടൊരു ഇടതുപക്ഷത്തിനെ പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ്. കനത്ത ഒരു നഷ്ടമാണ് കുന്നംകുളത്തിനെ സംബന്ധിച്ച് ഈ മരണത്തിൽ അനുശോചിക്കുന്നത്.